അപ്പൊ നമ്മുടെ കാപ്പിൽ ബീച്ചിലെ വിശേ വിശേഷങ്ങളുണ്ട്. കാപ്പിൽ ബീച്ച്, കാപ്പിൽ ബീച്ച് നമ്മുടെ പരവൂര് കാപ്പിൽ ബീച്ചാണ്.
And I've been dreaming on in my head like I've seen it. A life worth living is a life with meaning. I'll do what I love till my heart stops beating. I'm feeding this demon. Got a taste, can't erase bitterness in my face.
Hi നമസ്കാരം. നമ്മളിന്ന് വന്നേക്കണത് കാപ്പിൽ ബീച്ചിലാണ്. കാപ്പിൽ ബീച്ച് അടിപൊളി ബീച്ച് എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്. ഞാൻ വന്നതിനെ തൊട്ട് ഏറ്റവും നല്ല ബീച്ചാണ് കാപ്പിൽ ബീച്ച് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പം കാപ്പിൽ കായലിനടുത്തേക്കേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ബീച്ചിലേക്ക് നമുക്ക് വരാൻ പറ്റിയില്ലായിരുന്നു. ഈ പ്രാവശ്യം കണ്ട വന്നപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാരണം നല്ല ക്ലിയർ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളമാണ് ഇവിടെ. സൂപ്പർ വെള്ളവും നല്ല ക്ലിയർ ആണ്. ഒരു വേസ്റ്റ് പോലും കാണാനില്ല, വേസ്റ്റ് പോലും ഇല്ലാത്തത്. കാപ്പിൽ ബീച്ച് നല്ല സൂപ്പറാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നമുക്കിന്ന് കാണാനുള്ളത്. അപ്പം നമ്മുടെ വീഡിയോസ് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നല്ല രീതിയിൽ വന്ന് തിരമാല അടിച്ച് കയറുന്നുണ്ട്. ഡെൽനയും കുട്ടൂസനും ഇഗാനും ഒക്കെ അവിടെ കിടന്ന് നല്ല കളിയോട് കളിയാണ്. അപ്പം നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും കാപ്പിൽ ബീച്ച് ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണേണ്ടതാണ്. നല്ല ഇതാണ്. തിരമാല അടിച്ച് വരുന്നുണ്ട് അവിടെ നിന്ന്. ഇപ്പോൾ സൂര്യാസ്തമയം ആവണുള്ളൂ, അഞ്ചേ മുക്കാലായിട്ടുള്ള ഈ ടൈം. അപ്പോൾ എല്ലാവരും നമ്മളെ കാപ്പിൽ ബീച്ചിൻ്റെ വിശേഷങ്ങൾ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കണ്ടില്ലേ, അടിപൊളി രസമുണ്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് പരവൂരാണ്, പരവൂര് കാപ്പിൽ എന്ന് പറയും. കാപ്പിൽ കാപ്പിൽ ബീച്ച് ഇട്ടാ പരവൂര്. നല്ല ക്ലിയർ വെള്ളമാണ്. നമുക്ക് കുറച്ച് കണ്ട അങ്ങ് അവിടെ അറ്റം വരെയൊക്കെ പോയി നിൽക്കാം. അവിടം വരെയൊക്കെ നല്ല നിലയുണ്ട്, കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, അവിടെ ഈ ഗാനം കുട്ടൂസൊക്കെ കിടന്ന് ബഹളം, കുഞ്ഞുമണി. ഓ, അപ്പൊ ചാടണ ചാട്ടം നോക്കിയാണ്. അപ്പൊ അതിൻ്റെ വിശേഷങ്ങളാണ്. ചെറിയൊരു വീഡിയോ ആണ്, കാണുക. ഓക്കെ, ഇപ്പോൾ സൂര്യ അസ്തമിക്കാനൊക്കെ ആയിട്ട് കണ്ടാ താഴ്ചയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഓ, അങ്ങ് അറ്റത്ത് കണ്ട അവിടം വരെ ഉള്ളൂ കേട്ടോ. അവിടെയൊക്കെ നല്ല നിലയുണ്ട്. ഓ, ആ പിള്ളേർ നിൽക്കണുണ്ട് അവിടെ, സൂര്യൻ്റെ താഴെ നിൽക്കണുണ്ടോ. അവിടം വരെയൊക്കെ പോവാ. കഴിയുന്ന ആൾക്കാർ പോവാണ്ടിരിക്കാനാണ് നല്ലത്. നമുക്ക് ഇവിടെയൊക്കെ നിന്നിട്ട് ഇവിടെയൊക്കെ നിൽക്കാം. കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്. കണ്ടില്ലേ, എൻ്റെ കാലൊക്കെ കണ്ടോ, കാലൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് എത്ര ഇതിനകത്ത് കാണാൻ പറ്റണമെന്നൊക്കെ അറിയില്ല. കണ്ടോ, അതിൻ്റെ അടിയിലത്തെ ഓരോ ഡിസൈൻ വരകളൊക്കെ കാണാം. ഈ ഡെൽനയും ഇഗാനും നിൽക്കണുണ്ടോ ഇവിടം വരെ. ഇഗാന് കണ്ട, ഇഗാൻ പോണോക്കെയാണ്. ഇഗാന് നിൽക്കാൻ പറ്റണ ഇതിലാണ്. ഓ, എണ്ണ നനച്ച് ഇഗാൻ നനഞ്ഞില്ല. ഇഗാൻ കണ്ട അവിടം വരെയൊക്കെ നിൽക്കാം. എൻ്റെ പൊന്നേ, ഇത്രയ്ക്കധികം നിലയുണ്ട് അവിടെയൊക്കെ.
ഈ അധികം പോണ്ട. ഓ ഇവിടെയൊക്കെ വന്ന് നിൽക്കാട്ടോ, സൂപ്പറാട്ടോ. കണ്ടോ അവിടെയൊക്കെ നിൽക്കണ്ട. നമ്മൾ കരയുന്ന എന്തോരം അകലെയാണെന്ന് നോക്കിയാണ്. മറ്റുള്ള ബീച്ചുകളിലെന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരത്ത് വന്ന് നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഇത് കണ്ടില്ലേ, നമ്മൾ കരയുന്ന ഒരുപാട് ദൂരത്തിലാണ്. ആ പെൺകുട്ടി നീന്തൽ പഠിച്ച് പോവാണ്. ഓ അവരൊക്കെ നിൽക്കണുണ്ടോ? ഏ അത്രയും പോണ്ടറി അല്ലേ? ഇനി അങ്ങോട്ട് കൊണ്ടുകൂട്ടോ ആൾക്കാരെ. ഇവിടം വരെയൊക്കെ നില കണ്ടിട്ടാ. കണ്ടാ ഇങ്ങോട്ട് നോക്ക്, സൂര്യ അസ്തമിച്ച് എത്തണുള്ളൂ കേട്ടോ. ഓ ഇവിടെയൊക്കെ ഇത്രയും നില ഉണ്ടെന്നുള്ളതുകൊണ്ടോ ഇവിടം വരെയൊക്കെ വരാം. ഇതിന്റെ പ്രത്യേകത അതാണ്. കണ്ടാ തിരമാല അടിച്ച് വരണുള്ളൂ. അവിടെ ഒരു അറ്റത്തൊരു ബോട്ട് പോകണ്ട്, മീൻ പിടിക്കാൻ പോണാന്ന് തോന്നുന്നു. ഓ ഇവിടെയൊക്കെ എങ്ങനെ അവിടെ നമ്മൾ നിക്കണ ഇത്രയും ദൂരത്തിലാട്ടാ, ഇത്രയും അകലത്തിലാണ് നമ്മൾ നിക്കണത്, ഇത്രയും അകലത്തില്. എന്നിട്ട് നമുക്ക് ഇവിടെ നിൽക്കാം. കുട്ടൂസ് ദേ അവിടെ കിടന്ന് മറിയണ്, ഈ ഗാനം പിടിച്ചിട്ട് അപ്പം അവിടെ നിൽക്കണം. എന്നാലും സൂപ്പറാട്ടാ ഇത് കാപ്പിൽ ബീച്ച്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണേണ്ട ബീച്ച് തന്നെ കേട്ടാ. പരവൂര്, കൊല്ലം ജില്ലയിലെ പരവൂര് കാപ്പിൽ ബീച്ചാണിത്. നമുക്കവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് നിലയുണ്ട് ഇവിടെ. അത്രയും നല്ല നല്ല ക്ലിയർ വെള്ളമാണ് വന്നേക്കണത്. അടിയിലത്തെ മണലായാലും നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. കണ്ടില്ലേ, തിരമാല അടിച്ച് അങ്ങോട്ട് പോയി തിരിച്ച് അവിടെ നിന്ന് ഇങ്ങ് വരണവരെ കാണാൻ രസമുണ്ട്. അപ്പൊ നമ്മുടെ കാപ്പിൽ ബീച്ചിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കണ്ടില്ലേ, അതിന് തൊട്ടപ്പുറത്ത് കായലാണ്. കായല് കായലും ബീച്ചും കൂടി ചേർന്നൊരു സ്ഥലമാണ്. ഓ നല്ല രസം. നമ്മൾ ഈ പുറം രാജ്യത്തൊക്കെ പോയി കാണുന്ന രീതിയിൽ തന്നെ കേട്ടോ. ഓരോ ബീച്ചുകൾ നമ്മൾ പോയിട്ടില്ലേ, അതേ അവസ്ഥ തന്നെയാണ്. എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും ഈ ബീച്ച് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിയിൽ നോക്കിയാണ് കാണാനൊക്കെ നല്ല രസമുണ്ട്. തിരമാല വന്നടിക്കുന്നത്. വാ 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 വാ, അവിടം വരെ അസ്തമിച്ചു തുടങ്ങി. അപ്പൊ നമ്മളിതാ വന്നേക്കണത് പറഞ്ഞാല് കാപ്പിൽ ബീച്ചാട്ടോ. കാപ്പിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അന്ന് വന്നപ്പോ നമുക്ക് കായലിൽ മാത്രമേ ഇറങ്ങാൻ പറ്റിയിട്ടുള്ളൂ. കടലിന്റെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ചകൾ കാണാനേ പറ്റിയിട്ടുള്ളൂ. ഇപ്പൊ എല്ലാവർക്കും ഇവിടെ ഇറങ്ങാനുള്ള സൗകര്യമായി. കാരണം വേലി ഇറക്കത്ത സമയമാണ്, വേലി കയറ്റ സമയമായിരുന്നു അന്ന് വന്നപ്പോ. കണ്ടില്ലേ, അങ്ങനെ കുട്ടൂസനും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഈ ഗായം നിൽക്കണ കുഞ്ഞുമണിനെയും പിടിച്ചോണ്ട് നിൽക്കട്ടാ. നല്ല കണ്ണീര് പോലത്തെ വെള്ളാട്ടാ, കാണാൻ നല്ല ക്ലിയർ ആണ്.
കണ്ണീര് പോലത്തെ വെള്ളം കേട്ടോ, കണ്ണീര് പോലത്തെ വെള്ളം. ഓ നല്ല രസമുണ്ട് കാണാൻ. ഓ തിര അടിച്ച് അങ്ങോട്ട് കേറി. ഈ ഗാനം കുട്ടൂസനും ഭയങ്കര കളി കളിയിലാട്ടോ. ഇസബെല്ലയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ നൈസ് അടി വരെ കാണാൻ പറ്റും, നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അത്ര നല്ല ക്ലിയർ ആയിട്ട് ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല കേട്ടോ. നൈസായിട്ട് കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയൊക്കെ ഇതിൽ വന്നു കഴിഞ്ഞാലും നൈസായിട്ട് കിടക്കണം. നമ്മൾ വേറെ ഏതോ രാജ്യങ്ങളിലൊക്കെ പോവില്ലേ, ആ മാതിരിയാണ് കേട്ടോ. അതിൻ്റെ ഡിസൈൻ വരെ കാണാം, അടിയിലത്തെ ഡിസൈൻ ഉണ്ടല്ലോ, ഡിസൈൻ വരെ കാണാം. നോക്കിയേ എന്ത് നല്ല ഭംഗിയാണ് നോക്കിയേ. പിന്നെ എന്തുമാത്രം ആൾക്കാരെ വന്നേക്കണ അറിയാമോ ആൾക്കാർ. അന്ന് നമ്മൾ അവിടെ വന്നിട്ടാണ് വീഡിയോ എടുത്തത്. എന്നിട്ട് നമ്മൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റി.
അവളെ നോക്കിക്കോണം, മോന്തയ്ക്കകത്തൊന്ന് വെള്ളം
കുട്ടൂസാണെങ്കിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുക. ഈ ഗാനാണെങ്കിൽ ഭയങ്കര രസം. ഇതാണ് കാപ്പിൽ ബീച്ച് കേട്ടോ, കാപ്പിൽ ബീച്ച് എന്ന് പറയും, കാപ്പിൽ ബീച്ച്. ഓ തിരമാല വന്ന് കയറണ കേട്ടെന്ന് നോക്കിയാ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അന്ന് വന്നപ്പോൾ നമുക്ക് ഇത്ര കാണാൻ പറ്റിയില്ല കേട്ടാ, കാണാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. കാരണം എല്ലാവരെയും ഇവിടെ നിന്ന് മാറ്റിയായിരുന്നു, ആരും കടലിലിറങ്ങണ്ടെന്ന് പറഞ്ഞിട്ട്. കാരണം അത്രയും വേലി കയറ്റുന്ന സമയമായിരുന്നു. അതുകൊണ്ട് കുട്ടൂസൊക്കെ ഭയങ്കര കളിയാണ്. ഡാ ഏ വരണേ, വെള്ളം വരണണ്ടാ. ഗാന സൂപ്പറാണോ? സൂപ്പറാണോ കുട്ടൂസ? കുട്ടൂസിന്റെ മേത്തൊക്കെ ചെളിയൊക്കെ വെച്ച് വെച്ച് വെച്ചേക്കണം. ദേ കിടന്ന് കരയണത്, പോയെടുക്കടി. അത് ഞാൻ അങ്ങോട്ട് പോണ്ട. സൂര്യ അസ്തമിക്കാൻ പോണ സമയാട്ടാ, സൂര്യ അസ്തമിക്കാൻ സമയം. ഇസബെല്ല ഭയങ്കര കരച്ചില്, വെള്ളത്തിൽ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട്.
അപ്പം എന്താണ്ട് അവിടെ ഇരിക്കുന്നത്? അപ്പം പുറത്തേക്ക് ഇറങ്ങണില്ലേ? കുട്ടൂസ് കണ്ട് ഇവിടെ കിടക്കണ. അവ എന്തൊക്കെ എഴുതുന്നുണ്ട് കേട്ടാ കടലിനെ കുറിച്ചിട്ടൊക്കെ. ഏ വന്ന് കേറി തിരമാല. നെല്ലിനതേ ഓടി കളിക്കണേ. നമ്മള് മറ്റേ പുറ ഏതോ രാജ്യത്ത് വന്നിട്ടുള്ള ബീച്ചിൽ വന്ന പോലെയാണ് കാണുന്നത്. നമ്മുടെ നൈസ്, നല്ല അടിപൊളി, കാണാൻ രസമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു കാപ്പിൽ ബീച്ച്. ഭയങ്കര ഇത് തന്നെ കേട്ടോ. ഇപ്പോഴത്തെ സ്ഥിതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു കച്ചറ, ഒരു സാധനങ്ങളെ വേസ്റ്റ് ഒന്നും, ഒരു സാധനങ്ങൾ പോലും ഇല്ല വെള്ളത്തിൽ. വെള്ളത്തിലിട്ടോ നൈസായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഇതാണ്. അങ്ങ് അറ്റം വരെ കിടപ്പുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഓ, ഒരു മീൻ വന്ന് ചാടിയിട്ട് പോയിട്ടോടെ, ഒരു മീൻ വന്ന് ചാടിയിട്ട് പോയി. അടിപൊളി. സൂര്യാസ്തമയം ആവണുള്ളൂ, അസ്തമയ സമയം ആവണുള്ളൂ കേട്ടോ. നൈസായിട്ടുണ്ട്, കാണാനായിട്ട് രസമുണ്ട്, സൂപ്പറാണ്. നമ്മളെ കാപ്പിൽ ബീച്ച്, കാപ്പിൽ ബീച്ച് സൂപ്പറാണ്, കാണാൻ രസമുണ്ട്. എല്ലാവർക്കും വന്ന് കാണാം, ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണേണ്ടതാണ്. ഇഗാനെ കൊണ്ട് ഡെൽനതേ അവിടെ കിടന്ന് നിൽക്കണ്. ഒരു കൊച്ചിവിടെ നീന്തി കളിക്കണുണ്ട്. അത്രയും ഇതാണ്, കാരണം താഴ്ചയില്ല. അത് അവിടം വരെ ആള് നിൽക്കണുണ്ടോ, അവിടം വരെ പോവാ, താഴ്ചയില്ല. അയ്യോ അയ്യോ താഴ്ചയില്ല. ഇഗാന്ത വെള്ളത്തില്, ഇഗാനെ വാ, വെള്ളത്തിൽ കിടന്ന് നിൽക്കണം. അത് ആദ്യം പോണ്ട, അധികം പോണ്ട, അധികം പോണ്ട. നീന്തിപ്പോ നീന്തിപ്പോ. ഇതിലേ പാടി. ഇവിടെ നിലയുണ്ട്, അവിടെ കുഴിയാ, ഇവിടെയൊക്കെ നിലയുണ്ട്. കുട്ടൂസ്, ആ കുട്ടൂസ് വാടാ, കുട്ടു വാ, ഇങ്ങോട്ട് വാ, വാടാ കുട്ടു, ഇങ്ങോട്ട് നോക്കണില്ലല്ലേ. ഇഗാനെ ഇങ്ങോട്ട് നോക്ക്. ഓ അടിപൊളി, അടിപൊളിയായിട്ടാ. തിരമാല വന്നിട്ട് കുട്ടു അവിടെ കിടന്ന് മറിയണം, മറിച്ചിൽ കണ്ട കുട്ടൂസിന്റെ തിരമാല കേട്ടോ. ഇപ്പൊ ആറു മണിയോട് അടുപ്പിച്ച് ഏകദേശം നല്ല സൂര്യനൊക്കെ അസ്തമിച്ചു തുടങ്ങി. അപ്പൊ അതിശക്തമായ തിരമാല അടിച്ചോണ്ടിരിക്കുകയാണ്. ഓ നല്ല സൂപ്പർ തിരമാല. തിരമാല ഇങ്ങനെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡെൽന ഇതാ തിരമാലയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ ശക്തമായിട്ട് തിരമാല അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യ അസ്തമിച്ചു തുടങ്ങി. ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ മാറി തുടങ്ങിയിട്ടിരിക്കുകയാണ്. നമ്മുടെ ഗാർഡ് വന്നിട്ടുണ്ട്. അയ്യോ ഇത്രയും കയറി തുടങ്ങി. എൻ്റെ ദൈവമേ, ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല നേരത്തെ, ഇപ്പൊ ഇത്രയും വന്ന് കയറി.
എന്നാലും സൂര്യൻ അസ്തമിച്ചോണ്ടിരിക്കണതനുസരിച്ച് തിരമാലയുടെ ശക്തി കൂടിക്കൊണ്ടിരിക്കട്ടോ. തിരമാലയുടെ ശക്തി ഭയങ്കര ശക്തി. ഡേ അങ്ങോട്ടൊന്നും പോണ്ട അല്ലേ? തിരമാലയുടെ ശക്തി ഭയങ്കര ശക്തിയായി. എന്തായാലും ഇത്രയൊക്കെ ആയിട്ട് നീറ്റ് തന്നെ കേട്ടോ. അതിന് സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. കാപ്പിൽ ബീച്ച് എന്ന് പറഞ്ഞ ബീച്ച് തന്നെയാണ് അടിപൊളി. ഇതാണ് ഇവിടെ കിടന്ന് ചാടിക്കൊണ്ടിരിക്കുന്നല്ലാണ്ട് കുട്ടൂസും മണ്ണാക്കല്ലട്ടാ മേത്ത്. അപ്പൊ അങ്ങനെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ തിരമാല അടിച്ച് കയറണ കയറ്റം കണ്ടോ, എന്താ വരവെന്ന് നോക്കിയാണ്. ഓ ഇപ്പോഴാണ് തിരമാല ഭയങ്കര ശക്തിയായത്. ഓ അടിച്ച് കയറണം എല്ലാരും കിടന്ന്. അയ്യേ വായിലേക്ക് വെള്ളം പോയാ. അയ്യേ അയ്യേ ഇതേ പോണ്. ഇഗാനിപ്പൊ പോവും. ഇഗാൻ ദേ പോയി, ഇഗാൻ പോയി, ഇഗാൻ പോയി. അപ്പൊ അങ്ങനെ നമ്മുടെ ഇതോടുകൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി നോക്കട്ടെ. പിള്ളേരൊന്നും കയറണമെന്നില്ല ഇത്ര സമയമായിട്ട്. അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye. കുട്ടൂസേ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ.
ലൈക്ക് ബട്ടണിൽ ഞെക്കാൻ. ഇതുപോലെ വീഡിയോസ് എപ്പോഴും വരുന്നതായിരിക്കും.
അവൻ കണ്ട അവൻ പോയി. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായി. അപ്പൊ നമ്മൾ പോവാൻ പോവാണ്. കണ്ടില്ലേ, അസ്തമിച്ച്
Say
അവൻ ഓടിപ്പോയി. അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നമ്മുടെ ഇവിടുത്തെ കാപ്പിൽ ബീച്ചിലെ വിശേഷങ്ങൾ തീരണം. ഓ തിരമാല ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ, തിരമാല ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഗാനും കുട്ടൂസൊക്കെ അവിടെ നിന്ന് അപ്പുറമൊക്കെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ഇതോടെ നിർത്താണ്. അപ്പോൾ ഓക്കെ.